നമ്മുടെ ഭാര്യ പെങ്ങന്മാരൊക്കെ ടെക്സ്റ്റൈൽസിൽ പോയിട്ട് അവർ ഡ്രസ്സ് എടുത്ത് വന്നിട്ട് ഞാൻ അവിടെ കണ്ട കളറല്ല, ഞാൻ ഉദ്ദേശിച്ച കളർ ഇതല്ല എന്നൊക്കെ വീട്ടിൽ വന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റുകളാണ്. ലൈറ്റുകൾ സി ആർ ഐ എന്ന് പറഞ്ഞൊരു വാല്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾ ലൈറ്റ് എടുക്കുമ്പം ഈ സി ആർ ഐ വാല്യൂ ശ്രദ്ധിച്ചാൽ മാത്രമാണ് ഇത് നമുക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ. എന്താണ് C R I? Colour rendering index. C R I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അളവുകോലാണ്. നമ്മൾ സൂര്യന്റെ അടിയിൽ നമ്മളൊരു വസ്തുവിനെ കാണുന്ന അതേപോലെ തന്നെ നമ്മളുടെ ഇൻഡോർ ലൈറ്റിൽ നമ്മൾ ആ വസ്തുവിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതിനാണ് സി ആർ ഐ എന്ന് പറയുന്നത്. അതിന്റെ വാല്യൂ വരുന്നത് നൂറിലാണ്. നമ്മൾ എൺപത് എൺപത്തഞ്ചൊക്കെ കിട്ടിയാൽ ഏറ്റവും നല്ലതാണ്. നമ്മൾ അതിന്റെ വാല്യൂ കീപ്പോട്ട് തോന്നുന്തോറും അതിന്റെ കളറിൽ മാറ്റം വരും. റെഡ് നല്ലൊരു റെഡായി കാണണമെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആയിരിക്കണം. അതിൽ നിന്ന് കീപ്പോട്ട് വരുന്തോറും നമ്മൾ അതിന്റെ വ്യത്യാസമായിരിക്കും. ഇതാണ് ഇതിന്റെ കാരണം. നമ്മൾ ഞാൻ ലൈറ്റൊക്കെ എടുക്കുമ്പോൾ ഈ സി ആർ ഐ ശ്രദ്ധിക്കുക. എൺപത് എൺപത്തഞ്ചൊക്കെ വരുന്ന ഏറ്റവും നല്ല ലൈറ്റാണ്. സ്റ്റുഡിയോക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെടുക്കുന്ന ഫോട്ടോസും വീഡിയോസും വേറെ ലെവലായിരിക്കും.